സർവകാല റെക്കോർഡിൽ സ്വർണവില. പവന് ആയിരത്തി നാൽപ്പത് രൂപ വർദ്ധിച്ച് സ്വർണവില ചരിത്രത്തിലെ ഏറ്റവും വലിയ നിരക്കിലേക്ക് ഉയർന്നു. ആദ്യമായാണ് പവൻ അൻപതിനായിരം കടക്കുന്നത്. അന്താരാഷ്ട്ര സ്വർണവില രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഡോളറാണ്. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വിപണി വില അൻപതിനായിരത്തി നാനൂറ് രൂപയാണ്. മൂന്ന് ദിവസം കൊണ്ട് ആയിരത്തി നാനൂറ് രൂപയുടെ വർധനയാണ് സംഭവിച്ചിരിക്കുന്നത്. ഗ്രാമിന് നൂറ്റി മുപ്പത് രൂപ വർദ്ധിച്ച് ആറായിരത്തി മുന്നൂറ് രൂപയായി. രൂപയുടെ വിനിമയ നിരക്ക് എൺപത്തിമൂന്ന് പോയിന്റ് മൂന്ന് ഏഴാണ്. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണക്കട്ടിക്ക് ബാങ്ക് നിരക്ക് കിലോഗ്രാമിന് അറുപത്തിയൊൻപത് ലക്ഷം രൂപ ആയിട്ടുണ്ട്. മുപ്പതിനായിരത്തോളം രൂപയുടെ വർധനവാണ് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് സ്വർണത്തിനുണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ അന്താരാഷ്ട്ര സ്വർണ്ണവില ഒന്നേ പോയിന്റ് മൂന്ന് പൂജ്യം പൂജ്യം ഡോളറിലും പവൻ വില ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ് രൂപയിലും ആയിരുന്നു. ഇന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഡോളറിലും ഒരു പവൻ സ്വർണ്ണവില അൻപതിനായിരത്തി നാനൂറ് രൂപയിലും എത്തി നിൽക്കുന്നു. വിവാഹ വിപണിയിലെ ഉപഭോക്താക്കൾക്ക് കനത്ത തിരിച്ചടിയാണ് നേരിട്ടിരിക്കുന്നത്. ഒരു പവൻ സ്വർണ്ണാഭരണമായി ഇന്ന് വാങ്ങണമെങ്കിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, നികുതി, ഹാൾമാർക്കിംഗ് ചാർജസ് ഉൾപ്പെടെ അൻപത്തയ്യായിരം രൂപയ്ക്ക് അടുത്ത് നൽകണം. ഈ വർഷം ഫെഡറൽ പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷയാണ് സ്വർണ്ണവിലയിലെ കുതിപ്പിന് കാരണമായത്. കൂടാതെ രാജ്യാന്തര വിപണിയിൽ പലിശ നിരക്ക് മാറ്റമില്ലാതെ തുടരുമെന്ന യു എസ് ഫെഡറൽ റിസർവിന്റെ പ്രഖ്യാപനവും നിക്ഷേപകർ വലിയ തോതിൽ സ്വർണത്തിൽ താൽപര്യം കാട്ടുന്നതും വിലവർധനയ്ക്ക് കാരണമായിട്ടുണ്ട്. രാജ്യാന്തര വിപണിയിൽ ചൈനീസ് വനിതകൾ വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നതും പീപ്പിൾസ് ബാങ്ക് ഓഫ് ചൈന എന്നറിയപ്പെടുന്ന കേന്ദ്ര ബാങ്കും സ്വർണം ലക്ഷ്യം വയ്ക്കുന്നതും നിലവിലെ സ്വർണ്ണവില കൂട്ടാൻ ഒരു കാരണമായി സാമ്പത്തിക ശാസ്ത്രജ്ഞർ വിലയിരുത്തുന്നു. ചരിത്രത്തിൽ ആദ്യമായി തുടർച്ചയായി സ്വർണം റെക്കോർഡുകൾ പിന്നിടുകയാണ്. സ്വർണ്ണാഭരണ പ്രേമികളെ കടുത്ത ആശങ്കയിലാഴ്ത്തിയാണ് ഇപ്പോഴത്തെ വിലക്കുതിപ്പ്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് മാസത്തിലാണ് സ്വർണം ആദ്യമായി നാൽപ്പതിനായിരം രൂപ തൊട്ടത്. നാല് വർഷങ്ങൾ പിന്നിടുമ്പോൾ പത്തായിരത്തി നാനൂറ് രൂപയുടെ വർധനയോടെ പവന് അൻപതിനായിരത്തി നാനൂറ് രൂപയിൽ എത്തി നിൽക്കുകയാണ്. നിലവിലെ വിലയോടൊപ്പം പണിക്കൂലി, മൂന്ന് ശതമാനം G S T, hallmarking charge എന്നിവ കൂടി ചേരുമ്പോൾ ഒരു പവൻ വാങ്ങാൻ കുറഞ്ഞത് അൻപത്തയ്യായിരം രൂപയ്ക്ക് മുകളിൽ നൽകേണ്ടി വരും. രാജ്യാന്തര വിപണിയിലെ മാറ്റങ്ങളാണ് പ്രാദേശിക വിപണികളിലും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. യു എസ്, യൂറോപ്പ് എന്നിവിടങ്ങളിൽ സാമ്പത്തിക അസ്ഥിരത പ്രകടമായതാണ് സ്വർണത്തിലേക്ക് നിക്ഷേപ പ്രവാഹമുണ്ടാവാനും അതുവഴി വില കുതിക്കാനും കാരണമായത്. സ്വർണ്ണവില വർധനവ് ഉപഭോക്താക്കളിൽ വലിയ അമ്പരപ്പ് സൃഷ്ടിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ പൊതുവായ സാമ്പത്തിക സ്ഥിതി കൂടി അവലോകനം ചെയ്യുമ്പോൾ വാങ്ങൽ ശേഷി കുറഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകൾ.
സ്വർണം ആഭരണമായി അണിയുന്നതിന് മാത്രമല്ല, ഏറ്റവും നല്ല നിക്ഷേപമായി കരുതുന്നതിനാൽ സ്വർണവിലയിൽ കുതിപ്പുണ്ടായാലും സ്വർണം വാങ്ങുന്നത് മലയാളികൾ തുടരുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നിരാശയാണെങ്കിൽ വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ലാഭമാണ്. വില അധികരിച്ചു നിൽക്കുന്നതിനാൽ പണയം വയ്ക്കാതെ വിറ്റഴിക്കുന്ന പ്രവണത ഇപ്പോൾ വിപണിയിൽ വർദ്ധിച്ചു വരുന്നു. സ്വർണവില കൂടുമ്പോൾ പുതിയ സ്വർണത്തിന്റെ വിൽപ്പനയിൽ മന്ദഗതിയാണെങ്കിലും പഴയ സ്വർണ്ണ വിൽപ്പനയിൽ വർധനവാണെന്ന് കച്ചവടക്കാർ പറയുന്നത്. വില കൂടിയ സാഹചര്യത്തിൽ പഴയ സ്വർണമാണ് വിൽക്കുന്നതെങ്കിൽ ലാഭം ഇരട്ടിയാകും. തങ്കത്തിന്റെ വില അടിസ്ഥാനമാക്കിയാണ് പഴയ സ്വർണത്തിന് ജ്വല്ലറി വ്യാപാരികൾ വിലയിടുക. തങ്കത്തിന് വില കൂടുമ്പോൾ പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം കിട്ടും. എന്നാൽ വിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ അടിയന്തര സാമ്പത്തികാവശ്യം നിറവേറ്റാൻ സ്വർണം പണയം വെച്ച് വായ്പ എടുക്കുന്നത് സ്വർണം നഷ്ടപ്പെടാതെ സംരക്ഷിക്കാം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കയ്യിലുള്ള ആഭരണം വിറ്റ് പൈസയാക്കിയാൽ പിന്നീടൊരു സ്വർണം വാങ്ങണമെങ്കിൽ വൻതുക നൽകേണ്ടി വരും. News desk youtalk.